എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ എല്ലാവരുടെയും വീട്ടിൽ കാണും ഒരു ടൂ വീലർ. ആ ടൂ വീലർ നമ്മളുടെ ഉപജീവന മാർഗ്ഗമാണ്. പക്ഷേ നമ്മളുടെ കുടുംബം കുളം തോണ്ടാൻ പറ്റുന്നൊരു മാർഗ്ഗം നമ്മൾ ഈ ടൂ വീലറിൻ്റെ അവസാന കാലഘട്ടങ്ങളിൽ നമ്മൾ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. പലർക്കും അറിയായിരിക്കാം, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഈ വീഡിയോ. മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, അറിവിലേക്ക്, മറ്റുള്ളവരെ അറിവിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു. തീർച്ചയായിട്ടും ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം വിഷയം വേറൊന്നുമല്ല, നമ്മളുടെ വണ്ടി ഒരു പത്ത് പതിനഞ്ച് വർഷം കാലാവധിയൊക്കെ കഴിയുമ്പോൾ നമ്മൾ ഓടിച്ച് ഇത് വണ്ടി ചെറിയ ചെറിയ കംപ്ലൈൻ്റൊക്കെ ആകുമ്പോൾ പല ആൾക്കാർ ഈ സാധനം മൂലയിൽ കയറ്റി ചായപ്പിലൊക്കെ വെച്ചേക്കാറുണ്ട്. ചില സാധാരണക്കാരാണെന്നുണ്ടെങ്കിൽ ഈ വണ്ടി ഇങ്ങനെ വെച്ചേക്കുന്നത് നമ്മൾ ജംഗ്ഷനിലെ വീട്ടിലൊക്കെ ഇരിക്കുമ്പോൾ ഏതെങ്കിലും തമിഴ്നാട്ടുകാരും അല്ലാതെയൊക്കെയുള്ള ആക്രിക്കാർ വന്നിട്ട് വണ്ടി കൊടുക്കുന്നതെന്ന് ചോദിക്കും. നമ്മൾ ചിലപ്പോൾ പൊട്ട ഭാഗ്യത്തിന് പെട്ടിരിക്കുന്ന സാഹചര്യം, സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടിയിരിക്കുന്ന, ഏതെങ്കിലും ഒരു ആയിരം രൂപ കിട്ടിയിരുന്നെങ്കിൽ എന്തെങ്കിലും സാധിക്കാമെന്ന് പറഞ്ഞിരിക്കുന്ന ഒരു സമയത്തായിരിക്കും ഇങ്ങനെ ആക്രിക്കാർ വരിക. അവർക്ക് നമ്മൾ ഈ വണ്ടി കൊടുത്തിട്ട് രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറോ രൂപ മേടിക്കും. അവരെ വണ്ടിയും കൊണ്ട് പോകും. പോകുന്ന സമയത്ത് കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ ചോദിക്കും വേറെ പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയും ടൂ വീലർ വണ്ടിക്ക് അങ്ങനത്തുള്ള പ്രശ്നമൊന്നുമില്ല, അത് കുറച്ച് നാൾ കഴിയുമ്പോൾ അങ്ങ് ഇല്ലാതാവുന്ന കേസാണെന്നൊക്കെ പറയും. പക്ഷേ നമ്മൾ അന്നേരത്തെ സാഹചര്യം കാരണമായിരിക്കാം, ചിലപ്പോൾ അറിവില്ലായ്മ കൊണ്ടായിരിക്കാം നമ്മൾ ഈ വണ്ടി ആക്രിക്കാർക്ക് കൊടുത്ത് നമ്മുടെ തലേന്ന് ഒഴിക്കും, അന്നേരത്തെ കാര്യം നടത്തും. പക്ഷേ ഇതിനകത്തൊരു വലിയ ചതി ഒഴി ഒളിഞ്ഞിരിപ്പുണ്ട് കേട്ടോ. മുട്ടൻ ചതി എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, കൂടുതലും തമിഴ്നാട്ടിലേക്കാണ് ഈ ആക്രി സാധനങ്ങൾ കൂടുതലും ഈ വണ്ടിക്കാർ കൊണ്ടുപോകുന്നത്. തമിഴ്നാട്ടിൽ ചെന്നിട്ട് ഈ വണ്ടി തുച്ഛമായ വിലയ്ക്ക് ഏതെങ്കിലും പാർട്ടികൾ എടുക്കും. അവിടെ ഈ വണ്ടി അനിത്ത് കുരുത്ത് മുരുത്ത് പണികളൊക്കെ ചെയ്തിട്ട് ഈ വണ്ടി അവിടെ യൂസ് ചെയ്യും. ഞാനിപ്പോൾ അങ്ങനെ കണ്ടതിൻ്റെ പേരിലാണ് ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം കേട്ടോ. നമ്മളിങ്ങനെ ആക്രിക്ക് കൊടുക്കുന്ന ടൂ വീലറുകൾ അവിടെ കൊണ്ടുപോയിട്ട് അവർ അനുത്ത് മുനുത്ത് പണികളൊക്കെ ചെയ്തിട്ട് അവിടെ യൂസ് ചെയ്യും. ഈ യൂസ് ചെയ്യുമ്പോൾ ഉള്ള പ്രശ്നമെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, നമ്മുടെ കുടുംബം, നമ്മുടെ കിടക്കാടം തന്നെ ഇല്ലാതെയായി പോകുന്നൊരു പ്രശ്നം ഇതിനകത്തുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇങ്ങനെ ആക്രിക്കാർക്ക് ഈ വണ്ടികൾ കൊടുക്കുന്നവർ തീർച്ചയായും ആർ ടി ഓഫീസിൽ പോയിട്ട് ഇത് പേപ്പറിൽ നിന്ന് വെട്ടി ഈ വണ്ടി സ്ക്രാപ്പിന് കൊടുക്കാനുള്ള പേപ്പർ വാങ്ങിച്ചതിന് ശേഷം മാത്രം ആക്രിക്കാർക്ക് കൊടുക്കുക. അല്ലാതെ കൊടുത്തു കഴിഞ്ഞാൽ ഈ വണ്ടി അവിടെ ചെല്ലും. അവിടെ ചെന്നതിന് ശേഷം അവിടെയുള്ള ചില ആൾക്കാർ വന്ന് ആയിരം രണ്ടായിരം അയ്യായിരം ഒക്കെ കൊടുത്ത് മേടിക്കും. മേടിച്ചിട്ട് ഇതേ നമ്പറിൽ തന്നെ ഈ വണ്ടി ഓടിക്കൊണ്ടിരിക്കും. ക്യാമറ പെറ്റിയൊക്കെ ആണെങ്കിൽ നമുക്ക് അഞ്ഞൂറോ ആയിരമോ നമ്മളെ കൊണ്ട് സഹിക്കുന്നതാണ്, അങ്ങനെ തീർന്നെന്ന് വന്നേക്കാം. പക്ഷേ ഒരു അപകടം സംഭവിച്ചു പോയി കഴിഞ്ഞാൽ, ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു പോയി, സംഭവിക്കാതിരിക്കട്ടെ, ആരെങ്കിലും മരണപ്പെട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ പിടിച്ചാൽ നിൽക്കത്തില്ല. ഈ വണ്ടിയുടെ പൂർണ്ണ ഉത്തരവാദിത്വം അതിൻ്റെ ആർ സി ഓണർക്കായിരിക്കും. നിങ്ങൾ സ്ക്രാപ്പിന് കൊടുത്തതാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. സ്ക്രാപ്പിന് കൊടുത്ത വണ്ടി മറ്റൊരു സംസ്ഥാനങ്ങളിൽ കിടന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മറ്റു സംസ്ഥാനങ്ങളിലല്ല, നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ പേപ്പർ ഭാഗങ്ങളൊന്നും ക്ലിയർ അല്ലാതെ വെച്ചേക്കുന്ന വണ്ടി എടുക്കുന്നതിന് മറ്റു കുഴപ്പമൊന്നുമില്ല, അവ ഓടിച്ചുകൊണ്ട് നടക്കും, അവൻ്റെ കാര്യങ്ങൾ സാധിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ഇതിൽ നിന്ന് വരുന്ന എല്ലാ നൂലാമാലകളും ആർ സി ഓണർക്കാണെന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കുക. അങ്ങനെ ഏതെങ്കിലും അപകടങ്ങളോ സംഭവിക്കുകയോ മരണപ്പെട്ടു പോവുകയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ആർ സി ഓണറുടെ കുടുംബം തന്നെ ഇല്ലാതായി പോകും. കിടക്കാടം തന്നെ വിറ്റാലും ചിലപ്പോൾ തീർന്നെന്ന് വരത്തില്ല ഇതിൻ്റെ ബാധ്യത. അതുകൊണ്ട് ദയവ് ചെയ്ത് നമ്മൾ കാലക്രമേണ ഉപയോഗിക്കാതാക്കി മൂലയിൽ വെച്ചിരിക്കുന്ന ടൂ വീലറുകൾ, ത്രീ വീലറും ഫോർ വീലറും ഒക്കെ അത് തീർച്ചയായിട്ടും ആർ ടി ഓഫീസിൽ കൊണ്ടുപോയി സ്ക്രാപ്പിന് കൊടുക്കാനുള്ള പേപ്പർ വാങ്ങി അതിൻ്റെ പേപ്പർ ഭാഗം ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ സ്ക്രാപ്പിന് കൊടുക്കുവാനായിട്ട് പോവുക. അല്ലാതെ ഒന്നും ചെയ്യാതെ ആരെങ്കിലും എടുത്തുകൊണ്ട് പോട്ടെന്നും പറഞ്ഞ് കൊടുക്കാൻ വെച്ചിരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ ജീവിതം കോഞ്ഞാട്ടയാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ഞാനിപ്പോൾ തമിഴ്നാട്ടിൽ കുറേ വണ്ടികൾ നമ്മളെ കേരള രജിസ്ട്രേഷനിലുള്ള പല ടൂ വീലറുകളും ഓടുന്നത് കാണാനിടയായി. അത് കണ്ടതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം. നമ്മൾ എൻപരിവാഹനകത്ത് അടിച്ചു നോക്കുമ്പോൾ അറിയാൻ പറ്റും ഇന്ന വണ്ടി ഇന്ന അഡ്രസ്സ് നമുക്ക് അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ ആ അഡ്രസ്സിൽ ഇപ്പോഴും വണ്ടി ഉണ്ട്. പക്ഷേ ഈ ആർ സി ഓണർ അറിയുന്നില്ല. പാവം പിടിച്ച ആർ സി ഓണറുടെ വിചാരം ഇപ്പോഴിത് പൊളിച്ച് വിറ്റ് ആക്രിക്കാർ കൊണ്ടുപോയി പീസ് പീസുകളാക്കി കൊടുത്തു എന്നൊക്കെയാണ് ആർ സി ഓണറുടെ വിചാരം. അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അബദ്ധം പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കൊടുത്ത വണ്ടി എത്രയും പെട്ടെന്ന് തിരിച്ചെടുക്കാൻ പറ്റുന്ന മാർഗ്ഗങ്ങളൊക്കെ നോക്കിക്കോണം. കഷ്ടകാലത്തിന് അറിയാൻ പറ്റത്തില്ല, ഏതെങ്കിലും ഒരു ഗുരുമാലകൾ വന്ന് പെട്ടുപോയി കഴിഞ്ഞാൽ ജീവിതം പോവും. നമ്മുടെ നാട്ടിൽ തമിഴ്നാട്ടിൽ നിന്ന് പെട്ടിയാട്ടോയ്ക്കകത്തൊക്കെ കുറേ ആൾക്കാർ വരുന്നുണ്ട് ആക്രി എടുക്കാനായിട്ട്. അവർ വന്നിട്ട് നമ്മളെ അടിച്ചിടും, അടിച്ചിട്ട് ആ സാധനം അവരെടുത്തുകൊണ്ട് പോകും. എടുത്തുകൊണ്ട് പോകുന്നത് ഇങ്ങനെയൊക്കെയാണ് സംഭവം. അപ്പം ടൂ വീലറായാലും ത്രീ വീലറായാലും ഫോർ വീലറായാലും ആക്രിക്ക് സ്ക്രാപ്പിന് കൊടുക്കുന്നവർ നിയമപ്രകാരം ചെയ്യേണ്ട രീതിയിൽ ചെയ്ത് സ്ക്രാപ്പിനുള്ള പേപ്പർ ആർ ടി ഓഫീസിൽ നിന്ന് വാങ്ങിക്കാതെ വണ്ടി കൊടുത്തു കഴിഞ്ഞാൽ ജീവിതം കോഞ്ഞാട്ടയാവും. അതിപ്പോൾ അറിയാവുന്നവർക്ക് ഓക്കെ അറിയാം, പക്ഷേ അറിയാൻ വയ്യാത്ത ഒരുപാട് പേരുണ്ടെന്ന് എനിക്ക് കഴിഞ്ഞ കുറച്ച് നാളായിട്ട് എൻ പരിവാഹനകത്ത് ചില വണ്ടിയുടെ നമ്പർ വെച്ച് അടിച്ച് നോക്കിയപ്പം മനസ്സിലായി. അവരൊക്കെ ഒന്നും സംഭവിക്കാതിരിക്കട്ടെ, നല്ല രീതിയിൽ മുമ്പോട്ട് പോട്ടെ എന്ന് പ്രാർത്ഥിക്കാനേ പറ്റത്തുള്ളൂ. അവിടെ പോയി പെട്ടുപോയ വണ്ടികളൊക്കെ തിരിച്ച് നമുക്ക് ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വരണമെന്നൊക്കെ വെച്ചാൽ ഇനിയിപ്പോൾ നടക്കുന്ന കാര്യമൊന്നും ആയിരിക്കത്തില്ല. അല്ലെങ്കിൽ അത്രയ്ക്ക് വല്ല പിടിപാടൊക്കെ വേണം. അടുത്തൊക്കെ ചില ഊരിനകത്തൊക്കെ ചെന്ന് കയറി പോയി കഴിഞ്ഞാൽ ഒരു രക്ഷയും കാണത്തില്ല. അതൊക്കെ നമുക്കുള്ള കണ്ണി കണ്ടെന്ന് പോലും വരത്തില്ല. അപ്പോൾ പ്രാർത്ഥിക്കാനേ പറ്റൂ. അങ്ങനെ അബദ്ധം പറ്റിയവർ, അങ്ങനെ ഈ രീതിയിൽ അബദ്ധം പറ്റിയവരുണ്ടെങ്കിൽ അവർക്കൊന്നും ഇനി സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയണം. തീർച്ചയായിട്ടും ഇത് അറിയാൻ വയ്യാത്ത പാവപ്പെട്ട ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അവരുടെ അറിവിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. പേജും കൂടി ഒന്ന് ഫോളോ ചെയ്താൽ അത്രയും നല്ലത്. ഇത് കണക്ക് ഗുണകരം ആണ് എന്ന് തോന്നുന്ന വീഡിയോകളുണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ കാണാം, നിങ്ങൾക്ക് കിട്ടും. അല്ലാത്തതുള്ളത് തള്ളിക്കളയാം. ഓക്കെ, അപ്പോൾ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.